എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്?
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
കാറിന്റെ അകത്താണ്. സീക്രട്ട് ഏജന്റ് ഒന്നും അല്ല കേട്ടോ.
ഏയ്, എക്സ്ക്യൂസ് മീ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ബിഗ് ബോസിന്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് പോയതായിട്ട് അറിഞ്ഞു.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ.
നന്നായി കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അതിഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
വരും ദിവസങ്ങളിൽ നമുക്ക് പുള്ളിക്കാരന്റെ വളരെ അതിഗംഭീരമായ ഗെയിംസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്.
നന്നായി, സത്യമായിട്ട് ഞാൻ നന്നായി, നന്നായിട്ട് ഇപ്പൊ ഒന്ന് രണ്ടാഴ്ചയായി.
നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down Karthi, cool down.
അപ്പം ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം.
സോ അരിയണ്ണ,
നീ കാര്യം പറടാ കുട്ടാ.
വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
സന്തോഷായോ?
തനിക്ക് ഈ ജീപ്പന്റെ നെഞ്ച് തുടക്കാറ്റായിരുന്നില്ലേ?
ഇന്നത്തെ കച്ചവടം തീർന്നിരിക്കുന്നു. എല്ലാവർക്കും പോകാം പോകാം. എല്ലാവരും പിരിഞ്ഞു പോകണം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ വെച്ച് തന്നെ കാണാം.
സ്നേഹം തൊട്ട് തൊട്ട് തരുമോ, കനവിൽ മുട്ടി മുട്ടി നീ വരുമോ വരുമോ വരുമോ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട്.